ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നൂറിനോട് ഒപ്പിട്ട് കൊടുക്കാൻ പറയാണ് കേട്ടോ. നൂറിനോട് പറയാണ്, ഇനി പഠിച്ചോ, 5 വർഷം ഇനി പഠിക്കാൻ പോയാൽ പിന്നെ ഇവിടെ 10-40 ലോറി, ഇവിടുത്തെ ഫ്ലാറ്റുകൾ, വില്ലകൾ ഇതൊക്കെ നോക്കാൻ എന്നെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൈകാര്യം ചെയ്യാൻ എന്നെ കൊണ്ടല്ലേ കഴിയുക, ഇടയ്ക്കിടയ്ക്ക് നീ വന്ന് ഒപ്പിടുക, നിന്റെ അടുത്തോട്ട് ഞാൻ ഒപ്പിടാൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ, നീ ഒരു കാര്യം ചെയ്യും, നീ എന്തായാലും നീ പഠിച്ചു പോയിട്ട് എന്നിട്ട് ഈ പേപ്പറിലൊന്ന് ഒപ്പ് വെച്ചെന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ സുബൈദ പറയണേ, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കണം, നീയൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ? അപ്പം നൂറ് പറയാണ്, ഞാൻ ഒരിക്കലും ഒപ്പിട്ട് തരില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സുബൈദ ആലോചിച്ചും കണ്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഇത് ഇത്ര പെട്ടെന്നൊന്നും ഒപ്പിട്ട് തരാൻ പറ്റില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സുബൈദയുടെ കഴുത്തിനങ്ങ് പിടിക്കാണ് കേട്ടോ. നിങ്ങൾ നീ എന്താ വിചാരിച്ചത്, നീ ഒപ്പിട്ട് തരാൻ സമ്മതിക്കില്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞെരുക്കി ഞാനങ്ങ് കൊന്നാ നിന്നെ നീ എന്ന പ്രശ്നം തീർന്നല്ലോ, അതോടുകൂടി ഒരു പ്രശ്നത്തിനൊരു പരിഹാരമായല്ലോ, അതേപ്പോൾ എന്റെ കയ്യിലൊരു വഴിയുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ നൂറ് അതിൽ ഇടപെടുകയാണ്. അപ്പോൾ ഈ സമയം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരും, അതിനുള്ളിൽ ഒപ്പിട്ട് തന്നില്ലെങ്കിൽ നിന്റെ മാമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. ഷാനി വളരെ ഗൗരവത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് ചോറ് വാരിക്കൊടുത്ത ആ ഗൗരവം ഷാനി കാട്ടിക്കൂട്ടുകയാണ്. അപ്പോൾ ഷാനി ഇങ്ങനെ ഗൗരവത്തിലിരിക്കുമ്പോൾ വിഷ്ണു പറയാണ്, ഇതെന്താ നീ ഭക്ഷണം കഴിക്കാൻ വരാത്ത, സോറി നീ എന്താ കിടക്കാൻ വരാത്ത എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശാലി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ലടോ ഒരുപാട് നേരമായി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വർക്കുണ്ട്, എന്റെ ജോലി ചെയ്യട്ടെ, ഓ അവൾക്ക് മക്കൾക്ക് ചോറ് വാരിക്കൊടുത്തതിന്റെ കെറിവ് കാട്ടുകയാണ് എന്നോട് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു, ഏയ് ഇല്ല ഇത്രയും നേരം വൈകിട്ട് നീ കിടക്കാത്തത് കൊണ്ട് പറഞ്ഞതാ, ഓ ഞാൻ സമയമാകുമ്പോൾ കിടന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് താൻ തന്റെ ഫോണൊക്കെ എടുത്ത് വിളിക്കുന്ന, സോറി റിമോട്ട് എടുത്ത് TV ഓണാക്കുന്നുണ്ട്. അങ്ങനെ അതിൽ ഭയങ്കര ശോകമായിട്ടുള്ള ആ കരച്ചിൽ സീനൊക്കെ കാണിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം എന്ത് പറഞ്ഞിട്ടും ശാലിനി വരുന്നില്ല. അപ്പം എന്താ TV ഇത് പതിയെ ഓണായിരിക്കുന്നു, ഞാനെല്ലാം ഓണാക്കിയെന്ന് പറഞ്ഞ് ഓഫാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ഇനി കട്ടൻ ചായയുടെ കുറവ് വേണ്ട, മുപ്പത്തിയേർക്ക് കട്ടൻ ചായ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് കട്ടൻ ചായയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത് ചെയ്തു കൊടുത്തിട്ടും എന്റെ അടുത്തോട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ ശാലിനി പറയണേ, കുറച്ച് നേരത്തെ നിങ്ങളല്ലേ പറഞ്ഞു ഇവിടുത്തെ പൂച്ചയാണ് ഞാനെന്ന്, നിങ്ങൾ രാജാവാണെന്ന്, അപ്പോൾ പിന്നെ രാജാവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ഇക്കാര്യത്തിൽ പൂച്ചയെ പോലെ രാജാവ് എന്റെ അടുത്തോട്ട് വരുമൊന്നും വേണ്ട, പൂച്ചയാവും വേണ്ട, ചില ആണുങ്ങളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഒരു മാറ്റവും ഇല്ല. ഇവർ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആണുങ്ങൾക്ക് ഇങ്ങനെയുള്ള സമയങ്ങളിൽ പെണ്ണുങ്ങളെ വേണം, ചില ആണുങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്നാൽ പെണ്ണുങ്ങളുടെ ഈ ഒരു ഇത് മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ശാലിനി വീണ്ടും ജോലി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് ദേഷ്യം പിടിച്ച് വിഷ്ണു കുഞ്ഞുങ്ങളെയൊക്കെ കുറേ നേരം നോക്കി നിന്ന് പിന്നീട് വിഷ്ണു എപ്പോഴൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അങ്ങ് ഉറങ്ങിപ്പോവാണ്. എന്നാൽ 12 മണി കറക്റ്റ് ആകുമ്പോൾ ശാലിനിയുടെ ജോലി ശാലിനി തീർത്ത് ചെറിയൊരു കേക്കൊക്കെ ആയിട്ട് വിഷ്ണുവിന്റെ അരികിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയാൻ കേട്ടോ. ഒരു നെറ്റിയിലൊരു ചുംബനൊക്കെ നൽകി ബർത്ത്ഡേ ചെയ്യുമ്പോൾ വിഷ്ണു ആകെ അമ്പരന്ന് പോവാണ്. എടോ ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നാ ഒരു ഇതിൽ നിൽക്കുമ്പോൾ ശാലിനി പറയണേ, ഇത് യാഥാർത്ഥ്യം, എന്ന് എന്റെ മക്കളെ വിളിക്കട്ടെ, എന്റെ ബർത്ത്ഡേ അല്ലേ, എന്റെ മക്കൾക്ക് ബർത്ത്ഡേ അത് വേണ്ടത് നമ്മൾ രണ്ടുപേരുള്ള ഒരു ആഘോഷം മാത്രമാണ്, അപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രം മതി, വേറുള്ള ഒരു ഇതിൽ വേണ്ട എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ വിഷ്ണു, ഓ അങ്ങനെയാണോ, എന്നാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ആഘോഷിക്കാന്ന് പറഞ്ഞാൽ അവർ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കലും കേക്ക് മുറിക്കലും അങ്ങനെയുള്ള ആ ഒരു രസകരമായ ആ ഒരു കാഴ്ചയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സത്യഭാമയാണ് കാണിക്കുന്നത്. സത്യഭാമയുടെ അടുത്തോട്ട് രാഘവൻ വരികയാണ്. അങ്ങനെ രാഘവൻ പറയുന്നുണ്ട്, രാഘവനോട് പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത്, എന്തിനാ നിങ്ങൾക്ക് ഇത്ര ദേഷ്യം, നിങ്ങൾ എന്തിനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഓ എന്റെ ദേഷ്യം ഞാൻ ആരോട് പറയാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് താൻ തന്നെ തന്റെ ദേഷ്യം ഉള്ളിലൊതുക്കി അമർത്തി പിടിച്ചും കൊണ്ട് വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ രാഘവൻ ഇരിക്കുമ്പോൾ, നിങ്ങളുടെ പ്രശ്നം തീരുന്ന ഒരു സമയമില്ലല്ലേ, നിങ്ങൾക്ക് ഏത് സമയം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പറയാൻ തന്നെ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ സമയം കാണാൻ പുറത്ത് ആരോ ബെല്ലടിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാരോ ഈ നേരത്ത് വരാൻ എന്നൊക്കെ പറഞ്ഞ് വാതിൽ തുറക്കണേ. അപ്പോൾ കാണുന്നത് സുബൈദയും നൂർജഹാനും ആയിരിക്കും കേട്ടോ. അവർ രണ്ടുപേരും കൂടി വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയണേ, ദേ കുഞ്ഞിന്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ ഈ നേരത്തെ എന്ന് പറയുമ്പോൾ, ഇവള് ഈ വീടും പുരയുടെ ഒക്കെ ഇത് ഞങ്ങളുടെ വാപ്പച്ചിയും ഉമ്മച്ചിയൊക്കെ ഞങ്ങൾക്ക് തന്ന പൂർവികമായിട്ടുള്ള പാരമ്പര്യമായിട്ടുള്ള സ്വത്താണ്, ഇത് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അബൂബക്കർ എന്റെ മോളെ ദ്രോഹിക്കുകയാണ്. അതുകൊണ്ട് ഇനി എന്റെ മോളെ അവിടെ നിൽക്കുന്നത് സേഫ് അല്ല, എന്റെ മോളെ സത്യാമ്മയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഇത് എന്നോട് എന്റെ ആങ്ങളെ പറഞ്ഞതായിരിക്കും, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനം ചെയ്യാനുള്ള ഒരു ഇത് വന്നത്, അതുകൊണ്ട് എന്റെ മോള് ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ സത്യമ്മ പറയണേ, അബൂബക്കർ ഇവിടെയും തെരഞ്ഞു വന്ന അധികാരത്തോടു കൂടി ഇവളെ വലിച്ചഴിച്ച് കൊണ്ടുപോയാൽ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുബൈദ പറയണേ, അടുത്തുള്ള വീട്ടിലോട്ട് ആരും വരില്ല, അതാണ് പ്രതീക്ഷ, ഈ വീട്ടിലോട്ടുണ്ട് എന്ന് കരുതി അയാൾ വരില്ല. സത്യമ്മ നിങ്ങൾ ഇവളെ നോക്ക്, ഇവളെ അല്ലാതെ വേറെ ആർക്കും എനിക്ക് വിട്ടുകൊടുക്കാനില്ല, ഇവളെ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമ പറയണേ, എന്റെ ജീവൻ പോയാലും ശരി, ഇനി ഇവളുടെ എല്ലാ കാര്യവും എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.